അല്ലാതെ അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ളവരല്ല. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പാർട്ടിയിൽപ്പെട്ട സഖാക്കളാണ് 8 വർഷക്കാലത്തേക്ക് ജയിലിൽ പോകുന്നത്. അതെങ്കിലും കുറ്റകൃത്യത്തെ അംഗീകരിക്കുക എന്നുള്ളതല്ലത്. സ്വാഭാവികമായിട്ടും അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പം ആ കുടുംബാംഗങ്ങളുടെ വിഷമം പങ്കിടാൻ ഞാനവിടെ ഉണ്ടായിരുന്നു. അതിൽ വേറെ തെറ്റൊന്നും ഉണ്ടെന്ന് ഞാൻ കാണുന്നില്ല. ഒരു ചടങ്ങായിരുന്നില്ല, അതൊരു ചടങ്ങേ ആയിരുന്നില്ല. അവർ ജയിലിലേക്ക് പോകുന്ന സമയത്ത് അവരുടെ കുടുംബാംഗങ്ങളും ബന്ധുക്കളും എല്ലാം സ്വാഭാവികമായിട്ടും അവർക്കതിൻ്റെ വിഷമമുണ്ടല്ലോ. ആ പോകുന്ന സമയത്ത് നാട്ടുകാരെല്ലാം അവിടെ ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ആ നാട്ടുകാരി എന്നുള്ള നിലയിൽ ഞാനും അവിടെ ഉണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. അവരുടെ കുടുംബാംഗങ്ങളെല്ലാം എൻ്റെ നാട്ടുകാരാണ്. അവരുടെ കുഞ്ഞുങ്ങളും അവരും എല്ലാം അവിടെയുണ്ട്. അവർ പോകുന്ന സമയത്ത് അവിടെ ഞാനുണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. എന്നാൽ നിങ്ങളെല്ലാവരും പ്രചരിപ്പിച്ചതുപോലെ, മാധ്യമങ്ങളിൽ കൊടുത്തതുപോലെ ഒരു വലിയ യാത്രയയപ്പ് എന്നൊന്നും അതിനെ കാണാൻ സാധിക്കില്ല. അവർ വർഷങ്ങൾക്ക് ശേഷം 8 വർഷക്കാലത്തേക്ക് ശിക്ഷ അനുഭവിക്കേണ്ടതായി ജയിലിൽ പോകുന്ന സമയത്ത് അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഞാനും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് മാത്രമേ ആ സംഭവത്തിൽ കാണേണ്ടതായിട്ടുള്ളൂ. ഒന്നും കൂടി ഞാൻ പറയുന്നു, ഇതിനകത്ത് ഈ പറയുന്ന എല്ലാവരെയും വ്യക്തിപരമായി നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അങ്ങനെ ഏതെങ്കിലും ഒരു കുറ്റകൃത്യം ചെയ്തിട്ടുള്ള ആളുകളല്ല അവർ. പക്ഷേ കോടതിയിൽ വന്ന സാഹചര്യ തെളിവുകളും മറ്റ് രീതിയിലുള്ള മൊഴികളും എല്ലാം അടിസ്ഥാനത്തിലാണ് കോടതി ശിക്ഷ വിധിച്ചിട്ടുള്ളത്. ആ ശിക്ഷയെ ഞങ്ങളെല്ലാം മാനിച്ചിട്ടുണ്ട്.
നമസ്കാരം. 31 വർഷം മുൻപ് കണ്ണൂരിലെ കെ സദാനന്ദൻ മാസ്റ്ററുടെ കാലുകൾ വെട്ടി ദൂരെ എറിഞ്ഞ CPM പ്രവർത്തകരെ ശിക്ഷിച്ചുകൊണ്ട് സുപ്രീം കോടതിയുടെ വിധിയും വന്നിരിക്കുന്നു. സെഷൻസ് കോടതി മുതൽ ഹൈക്കോടതി മുതൽ ഇവരുടെ ശിക്ഷാവിധികൾ ഉണ്ടായിരുന്നത് തന്നെയാണ്. എന്നാൽ ആ വിധികളെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ പോയ പ്രതികൾക്ക് അവരുടെ ഹർജി ഫയലിൽ പോലും സ്വീകരിക്കാതെയാണ് ഹൈക്കോടതി വിധി ശരിവെച്ചുകൊണ്ട് സുപ്രീം കോടതി ഉത്തരവിട്ടത്. സദാനന്ദൻ മാസ്റ്ററുടെ കാലുകൾ വെട്ടി എറിഞ്ഞ് പ്രതികൾക്കെതിരെ, ആ കുറ്റവാളികൾക്കെതിരെ സുപ്രീം കോടതി ഹൈക്കോടതിയുടെ ശിക്ഷ ശരിവച്ചിരിക്കുന്നു. ഈ ഉത്തരവ് പുറത്തു വന്നതിനെ തുടർന്ന് സദാനന്ദൻ മാസ്റ്ററുടെ കാലുകൾ വെട്ടിയെറിഞ്ഞ CPM പ്രവർത്തകർ എന്ന് പറയപ്പെടുന്ന ആളുകളെ ജയിലിലേക്ക് യാത്ര അയക്കുന്നതിന് വേണ്ടി മുൻ ആരോഗ്യവകുപ്പ് മന്ത്രിയായ CPMന്റെ സമുന്നത നേതാവായ KK Shailaja പങ്കെടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അവരുടെ യാത്രയയപ്പ് ചടങ്ങിൽ ശൈലജ ടീച്ചർ പങ്കെടുത്തിരുന്നു. ശൈലജ ടീച്ചർ ഇത് നിഷേധിക്കുന്നില്ല. എന്നാൽ ഞാൻ അവിടെ പോയത് ഒരു യാത്രയയപ്പ് ചടങ്ങിലേക്കായിരുന്നില്ല. അവിടെ യാത്രയയപ്പ് ചടങ്ങ് എന്ന് പറഞ്ഞൊരു ചടങ്ങ് ഉണ്ടായിരുന്നില്ല. 31 വർഷത്തിന് ശേഷം ഈ കേസിൽ പ്രതികളായ ആളുകൾ കുറ്റവാളി എന്ന് ടീച്ചർ പറയുന്നില്ല. കോടതി കുറ്റവാളികളെന്ന് വിധിച്ചവർ തന്നെയാണ് ഈ പ്രതികൾ. കോടതി വിധി മാനിക്കുന്നു എന്ന് ടീച്ചർ പറയുന്നുണ്ട്. എന്നാൽ ഇവർ തികച്ചും നിരപരാധികൾ തന്നെയാണ്. താൻ ഒരു CPM പ്രവർത്തകയാണ്. താൻ പൊതുപ്രവർത്തക എന്നതിലുപരി താൻ ആദ്യം CPM പ്രവർത്തകയാണ്, ഒരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകയാണ്. ഞങ്ങളുടെ പ്രവർത്തകരാണ് ഇപ്പോൾ ജയിലിലേക്ക് പോകുന്നത്. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കണ്ണൂരിലെ എല്ലാവർക്കും അറിയാം. എന്നാൽ കോടതി വിധിയെ ഞങ്ങൾ മാനിക്കുന്നു. അതുകൊണ്ട് ആ കുടുംബത്തിനും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കേണ്ടത് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തക എന്ന രീതിയിൽ എൻ്റെ ധാർമ്മികതയാണ്, ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് ഞാൻ അവിടെ പോയത്. യാത്രയയപ്പ് ചടങ്ങ് എന്ന് പറയുന്ന ഒരു ചടങ്ങ് അവിടെ ഉണ്ടായിരുന്നില്ല. അത് മാധ്യമ സൃഷ്ടിയാണ് എന്ന് കൂടി ശൈലജ ടീച്ചർ പറയുന്നു. എന്നാൽ സദാനന്ദൻ മാസ്റ്ററുടെ കാലുകൾ വെട്ടിയെരിഞ്ഞ ആളുകളെ ജയിലിലേക്ക് പോകുന്ന ചടങ്ങിൽ അവിടെ ആബാലവൃദ്ധ ജനങ്ങളും നാട്ടിലുള്ള എല്ലാ ആളുകളും തടിച്ചു കൂടിയിട്ടുണ്ടായിരുന്നു. അവരുടെ കുടുംബക്കാരുണ്ടായിരുന്നു, സുഹൃത്തുക്കളുണ്ടായിരുന്നു, സഹപ്രവർത്തകരുണ്ടായിരുന്നു. അത് യാത്രയയപ്പ് ചടങ്ങ് തന്നെയാണ്. അത് ചടങ്ങാണെന്ന് സമ്മതിക്കാൻ ശൈലജ ടീച്ചർ ഇപ്പോഴും തയ്യാറല്ല. മാത്രമല്ല, താൻ ആ ചടങ്ങിൽ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ചടങ്ങെന്ന രീതിയിലല്ല സംബന്ധിച്ചത്, ഞാൻ അവിടെ പോയത് പൂർണ്ണമായും ശരി തന്നെയാണ്, ഒരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തക എന്ന രീതിയിൽ അതെൻ്റെ ധാർമ്മികതയാണ് എന്ന് കൂടി ശൈലജ ടീച്ചർ പറയുന്നു. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തത് ശരിയാണ് എന്ന് തന്നെയാണ് ശൈലജ ടീച്ചർ പറയുന്നത്. എന്നാൽ ഇതിൻ്റെ ശരി തെറ്റുകൾ ഒരുപക്ഷെ മാധ്യമങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിച്ചിരിക്കില്ല. കാരണം ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരുടെ വികാരം ഒരുപക്ഷെ ഇത്തരം മാധ്യമങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല എന്ന് കൂടി പറയുന്നു. ശൈലജ ടീച്ചർ മാധ്യമങ്ങൾ കണ്ടപ്പോഴാണ് താൻ ഇത്തരം ഒരു ചടങ്ങിൽ പങ്കെടുത്തത്, ചടങ്ങാണെന്ന് പറയുന്നില്ല, ഇത്തരം ഒരു പരിപാടിയിൽ പങ്കെടുത്തത് അത് ശരി തന്നെയാണ് എന്നുകൂടി ശൈലജ ടീച്ചർ പറയുന്നു. ശൈലജ ടീച്ചർ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അതായത് മാധ്യമങ്ങളെല്ലാം ഇങ്ങനെ വലിയ രീതിയിൽ ഇന്നലെ വാർത്ത കൊടുത്തു. അത് ഓരോ ദിവസവും ഓരോ വാർത്തയായിട്ട് ഇങ്ങനെ എന്തെങ്കിലും നിങ്ങൾ കൊടുക്കുന്നുള്ളതാണ്. എൻ്റെ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തകരാണ് അവരെല്ലാം. കോടതി അവരെ ഈ കേസിൽ ശിക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയുന്നത് അവരാരെങ്കിലും ഇത്തരത്തിലുള്ള ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ പങ്കെടുക്കുന്നവരല്ല എന്നുള്ളതാണ്. കോടതി വിധിയെ മാനിക്കുന്നു. കാരണം കോടതിയിൽ തെളിവുകൾ ഹാജരാക്കാൻ കഴിയുമ്പോഴാണ് രക്ഷപ്പെടാനോ രക്ഷപ്പെടാതിരിക്കാനോ ഒക്കെ കഴിയുന്നത്. സാഹചര്യ തെളിവുകളെല്ലാം അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ ആക്രമണത്തിന് വിധേയരായവരുടെ മൊഴിയുമെല്ലാം അടിസ്ഥാനമാക്കിയിട്ടാണ് കോടതി വിധി സാധാരണ വരിക. ഈ കേസിൽ പ്രതിയാക്കപ്പെട്ട കുഞ്ഞീഷ്ണ മാഷടക്കമുള്ള ആളുകൾ, രവീന്ദ്ര മാഷടക്കം ഉള്ള ആളുകൾ സ്കൂൾ അധ്യാപകരായിരുന്നു. ഒരാൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തിലെ ആ സമയത്ത് കുഞ്ഞീഷ്ണ മാഷ് അധികം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷെ നമുക്കതൊന്നും ഇപ്പോൾ അങ്ങനെ പറയാൻ കഴിയില്ല. കാരണം കേസിൽ കോടതി അവരെ ശിക്ഷിച്ചിട്ടുണ്ട്. 10-30 വർഷത്തിന് ശേഷം അവർ ജയിലിലേക്ക് പോവുകയാണ്. അവരുടെ കുടുംബാംഗങ്ങളെല്ലാം വലിയ സങ്കടത്തിലാണ്. കാരണം അവരാരും കുറ്റം ചെയ്തിട്ടില്ലാണെന്ന് അവരും വിശ്വസിക്കുന്നത്, കുടുംബാംഗങ്ങളും വിശ്വസിക്കുന്നത്. പക്ഷേ നമ്മൾ കോടതി വിധി അംഗീകരിക്കുകയാണ് ചെയ്തത്. അവർ ജയിലിലേക്ക് പോകുന്ന സമയം അവരുടെ കുടുംബാംഗങ്ങളെല്ലാം എൻ്റെ നാട്ടുകാരാണ്. അവരുടെ കുഞ്ഞുങ്ങളും അവരും എല്ലാം അവിടെയുണ്ട്. അവർ പോകുന്ന സമയത്ത് അവിടെ ഞാനുണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. എന്നാൽ നിങ്ങളെല്ലാവരും പ്രചരിപ്പിച്ചതുപോലെ, മാധ്യമങ്ങളിൽ കൊടുത്തതുപോലെ ഒരു വലിയ യാത്രയയപ്പ് എന്നൊന്നും അതിനെ കാണാൻ സാധിക്കില്ല. അവർ വർഷങ്ങൾക്ക് ശേഷം 8 വർഷക്കാലത്തേക്ക് ശിക്ഷ അനുഭവിക്കേണ്ടതായി ജയിലിൽ പോകുന്ന സമയത്ത് അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഞാനും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് മാത്രമേ ആ സംഭവത്തിൽ കാണേണ്ടതായിട്ടുള്ളൂ.
ഇത് പ്രതികളെ പിന്തുണയ്ക്കുകയല്ലേ അതിലൂടെ നൽകുന്ന സന്ദേശം? ഈ കോടതി വിധി അംഗീകരിക്കുക എന്ന് പറയുമ്പോൾ
അങ്ങനെ യാതൊരു സന്ദേശവും അതിനകത്തില്ല. കാരണം അങ്ങനെ യാതൊരു സന്ദേശവും അവിടെ ഇല്ല. അവിടെ ഏതെങ്കിലും ആ രീതിയിലുള്ള സംസാരമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അവിടെ പോയി എന്നുള്ളത് വസ്തുതയാണ്.
പ്രതികൾക്ക് അനുകൂലമായി.
ഒന്നും കൂടി ഞാൻ പറയുന്നു, ഇതിനകത്ത് ഈ പറയുന്ന എല്ലാവരെയും വ്യക്തിപരമായി നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അങ്ങനെ ഏതെങ്കിലും ഒരു കുറ്റകൃത്യം ചെയ്തിട്ടുള്ള ആളുകളല്ല അവർ. പക്ഷേ കോടതിയിൽ വന്ന സാഹചര്യ തെളിവുകളും മറ്റ് രീതിയിലുള്ള മൊഴികളും എല്ലാം അടിസ്ഥാനത്തിലാണ് കോടതി ശിക്ഷ വിധിച്ചിട്ടുള്ളത്. ആ ശിക്ഷയെ ഞങ്ങളെല്ലാം മാനിച്ചിട്ടുണ്ട്. അത്
ഇതിലെ ഈ സദാനന്ദ മാസ്റ്ററുടെ മൊഴിയാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്.
അതെ
അവർ ഈ പേരുകളൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു മൊഴിയാണ് കൊടുത്തത്. അപ്പോൾ ഇവർ അതിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് നമുക്ക് എങ്ങനെയാണ് പറയാൻ കഴിയുക?
അതെ ഇല്ല, ഞാൻ അതുകൊണ്ടാണ് പറയുന്നത് കോടതി വിധിയെ മാനിക്കുന്നു. മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ശിക്ഷ വന്നിട്ടുണ്ട് ഉള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്.
അപ്പോൾ അത്തരത്തിലുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത് ശരിയായ പ്രവണതയാണ്. കാരണം ജയിലിന് പുറത്ത്
ഇതൊരു ചടങ്ങായിരുന്നില്ല, അതൊരു ചടങ്ങേ ആയിരുന്നില്ല. അവർ ജയിലിലേക്ക് പോകുന്ന സമയത്ത് അവരുടെ കുടുംബാംഗങ്ങളും ബന്ധുക്കളും എല്ലാം സ്വാഭാവികമായിട്ടും അവർക്കതിൻ്റെ വിഷമമുണ്ടല്ലോ. ആ പോകുന്ന സമയത്ത് നാട്ടുകാരെല്ലാം അവിടെ ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ആ നാട്ടുകാരി എന്നുള്ള നിലയിൽ ഞാനും അവിടെ ഉണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ.
അവര് വിളിച്ചതാണോ?
അങ്ങനെ വിളിച്ചു കൂട്ടിയ ഒന്നായിരുന്നില്ല അത്, എല്ലാവരും വന്നു ചേർന്നതാണ് അവിടെ.
ടീച്ചർ, അവർ പ്രതികളാണ്. അപ്പൊ ടീച്ചർ ഒരു ജനപ്രതിനിധിയാണ്. അപ്പോൾ ഒരു ജനപ്രതിനിധി അങ്ങനെ ഒരു പ്രതികൾക്ക് നൽകിയ യാത്ര
നിങ്ങൾ കാണേണ്ടത് അവരെല്ലാവരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരാണ്. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകയാണ്. ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തെ ന്യായീകരിക്കാനല്ല അവിടെ പോയിട്ടുള്ളത്. കുറ്റകൃത്യത്തെ ഇതുവരെ ന്യായീകരിച്ചിട്ടുമില്ല. ഏത് ഭാഗത്തായാലും എന്തെല്ലാം അക്രമ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്, ഞാൻ അതിനെയൊന്നും ന്യായീകരിക്കാനല്ല അവിടെ പോയിട്ടുള്ളത്. അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരാണ് ഇപ്പോഴും. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകയാണ്. ആ അർത്ഥത്തിലാണ് അവർ ജയിലിലേക്ക് പോകുമ്പോൾ അവരുടെ കുടുംബാംഗങ്ങൾക്കെല്ലാം ഉണ്ടാകുന്നൊരു വിഷമത്തിൽ അവിടെ പങ്കെടുക്കുക എന്നുള്ളത് എൻ്റെ കൂടി ഒരാവശ്യമായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ അവിടെ പോയിട്ടുള്ളത്.
അല്ല, CPM പ്രവർത്തകരാണെന്നിരിക്കെ തന്നെ അവർ കുറ്റവാളികളാണല്ലോ. അതിൽ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയവരാണ്. അങ്ങനെ ഒരാളുടെ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ തുടർന്ന് ഒരു ശരിയായ ഒരു സന്ദേശമാവുമോ?
ഞാൻ അതിൻ്റെ കാര്യമാണ്, ഒരു കോടതി വിധി നടന്നിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് ഞാനതിൻ്റെ വിശകലനത്തിലേക്ക് പോകുന്നില്ല. നിങ്ങൾ തന്നെ അതിനെ പലതരത്തിൽ വ്യാഖ്യാനിച്ച് വഷളാക്കും. അതുകൊണ്ട് ഞാനതിൻ്റെ വിശകലനത്തിലേക്ക് പോകുന്നില്ല. എനിക്കറിയാവുന്ന ആ ആളുകളെല്ലാം നാട്ടിൽ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി വരുന്നവരാണ്, നടത്തിയിട്ടുള്ളവരാണ്. ഈ പ്രത്യേക കേസിൽ അവർ ശിക്ഷിക്കപ്പെട്ടവരായതുകൊണ്ട് അവരാരും അങ്ങനെ ശിക്ഷിക്കപ്പെടേണ്ടവരല്ല എന്ന് പറയാൻ എനിക്ക് അവകാശമില്ല. കാരണം ഇതൊരു കോടതി വിധിയാണ്. അതിലപ്പുറം ഞാൻ പറഞ്ഞത് അവരെല്ലാം നാട്ടിൽ ജനങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന മാന്യമായ ജീവിതം നയിക്കുന്ന വ്യക്തികളാണ്. അത് നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു ഗവൺമെൻറ് സ്കൂളിലെ അധ്യാപകനടക്കം ആ സമയത്ത് സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിലൊന്നുമില്ലാതിരുന്ന കുഞ്ഞികൃഷ്ണൻ മാഷടക്കം ഇതിനകത്ത് പ്രതിയായിട്ടുണ്ട്. അദ്ദേഹം ഇമാതിരി ഏതെങ്കിലും ഒരു സംഭവത്തിന് പോകുന്നയാളാണെന്ന് നാട്ടിൽ ഒരാൾക്കും പറയാൻ സാധിക്കില്ല. പക്ഷേ അദ്ദേഹം പ്രതിയാണ്. പ്രതിയായതുകൊണ്ട് കോടതിയിൽ അദ്ദേഹത്തിന് ആ സംഭവത്തിൽ പങ്കെടുത്തിട്ടില്ല എന്ന് അദ്ദേഹത്തിന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം മാത്രമല്ല, ഇതിലെ പ്രതികൾക്ക് തെളിയിക്കാൻ കഴിയാത്തിടത്തോളം കാലം കോടതി അവരെ ശിക്ഷിച്ചു. ആ ശിക്ഷ നമ്മളെല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
ശിക്ഷ അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ പ്രതികൾ കുറ്റം ചെയ്തു അംഗീകരിക്കുക കൂടിയല്ലേ? പിന്നെ എങ്ങനെയാണ് പ്രതികൾ കുറ്റവാളികളല്ലായി പോകുന്നത്?
അങ്ങനെയാണോ ഞാൻ പറഞ്ഞതിൻ്റെ അത് വ്യാഖ്യാനിച്ചിട്ട് നിങ്ങളതിനെ അർത്ഥം കണ്ടെത്തണ്ട. ഞാൻ പറയേണ്ടത് പറഞ്ഞു, അത് ഈ നാട്ടിലെ ജനങ്ങൾക്കും ബോധ്യമാവും. ഞാനൊരു വലിയ കുറ്റകൃത്യമല്ല അവിടെ ചെന്നിട്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് സങ്കടകരമായിട്ടുള്ള അനുഭവങ്ങളുണ്ടായ പ്രദേശമാണത്. അത് നിങ്ങൾക്ക് പത്രക്കാർക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഞാനതിൻ്റെ ഉള്ളടക്കത്തിലേക്കും വ്യാഖ്യാനത്തിലേക്കും പോകുന്നില്ല. അതിലൊരു സംഭവമായിരുന്നു ഞങ്ങളുടെ പ്രിയപ്പെട്ട ജനാർദ്ദനൻ ഒരു കാര്യവുമില്ലാതെ അദ്ദേഹം ആക്രമിക്കപ്പെട്ട ഒരു സംഭവം. അതൊന്നും നിങ്ങൾക്ക് വിശദീകരിക്കേണ്ട കാര്യമില്ല, അതുകൊണ്ട് നിങ്ങൾ വിശദീകരിക്കില്ല, എനിക്കറിയാം. പക്ഷേ ഇത് നിങ്ങൾ പറയും പോലെ ഞാനൊരു യാത്രയയപ്പിനല്ല. പക്ഷേ അവരെല്ലാം ഞാൻ പറയുന്നു പാർട്ടി DC മെമ്പറും പാർട്ടി പ്രവർത്തകരുമായിട്ടുള്ള സഖാക്കളാണ്. അല്ലാതെ അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ളവരല്ല. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പാർട്ടിയിൽപ്പെട്ട സഖാക്കളാണ് 8 വർഷക്കാലത്തേക്ക് ജയിലിൽ പോകുന്നത്. അതെങ്കിലും കുറ്റകൃത്യത്തെ അംഗീകരിക്കുക എന്നുള്ളതല്ലത്. സ്വാഭാവികമായിട്ടും അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പം ആ കുടുംബാംഗങ്ങളുടെ വിഷമം പങ്കിടാൻ ഞാനവിടെ ഉണ്ടായിരുന്നു. അതിൽ വേറെ തെറ്റൊന്നും ഉണ്ടെന്ന് ഞാൻ കാണുന്നില്ല.